Praise the Lord. Good morning. വളരെ അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായ നല്ലൊരു പ്രഭാത വേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുകയാണ്. ഈ പ്രഭാതത്തിലും നിങ്ങളുമായി ഒരുമിച്ച് പ്രഭാത ചിന്ത പങ്കിടുവാൻ സർവകൃപാലുവായ ദൈവത്താൽ ഒരുക്കപ്പെട്ട നല്ല സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഓരോ പ്രഭാത ചിന്തകളും കാതോർത്തിരിക്കുന്ന എൻ്റെ എല്ലാ മാന്യമിത്രങ്ങൾക്കും ധന്യനായ ഏകാധിപതിയുടെ ആ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു നല്ല ആശംസ അറിയിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചിന്തയാണ് ആത്മീയ നേതൃത്വം എന്ന് പറയുന്നത്. അതിൽ കഴിഞ്ഞ പ്രഭാതങ്ങളിൽ നമ്മൾ ചിന്തിച്ചത് ആത്മീയ നേതൃത്വത്തിനാവശ്യമായ ഘടകം ഒന്ന് പ്രാർത്ഥന, രണ്ട് കാഴ്ചപ്പാടാണ്. ഇന്നത്തെ പ്രഭാതത്തിൽ ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നത് ഒരാത്മീയ നേതൃത്വം പ്രാർത്ഥനാ ജീവിതം കൊണ്ടും കാഴ്ചപ്പാടുകൊണ്ടും മാത്രം ഉത ഒതുങ്ങുന്നില്ല. മറിച്ച് ഒരാത്മീയ നേതാവിൻ്റെ ഗുണം അവൻ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവനായിരിക്കണം എന്നുള്ളതാണ്. അപ്പം ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരുവൻ, നമുക്കറിയാം, വേദപുസ്തകം നാം വായിച്ച് പഠിച്ചാൽ യേശുക്രിസ്തു പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ തന്നോടുകൂടെ ഇരിക്കേണ്ടതിന് പന്ത്രണ്ട് പേരെ താൻ തിരഞ്ഞെടുക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നതാണ് വളരെ പ്രാധാന്യതയുള്ളത്. നമ്മെ ഒരു അധ്യക്ഷ സ്ഥാനത്തേക്കാക്കുവാൻ ദൈവത്തിന് ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ പലരെയും അകറ്റി നിർത്തിയിട്ട് നമ്മെ ദൈവം തിരഞ്ഞെടുക്കാൻ കാരണം ദൈവത്തിന് നമ്മിൽ വലിയ പ്രതീക്ഷകളും വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുവാനുമുണ്ട്. ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് നാം ഒളിച്ചോടുന്നവരായിട്ടല്ല, മറിച്ച് ദൈവിക ഉത്തരവാദിത്തത്തിൽ നിലനിന്ന് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവനാകുക എന്നുള്ളതാണ്. പലപ്പോഴും അധികാര കസേരകളിൽ ഇരുന്നു കൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ശ്രമിക്കാതെ പലപ്പോഴും നാം മറ്റുള്ളവരെ പ്രസാദിപ്പിക്കുവാൻ ശ്രമിക്കുകയാണ്. നമുക്കറിയാം, ഇന്നത്തെ ആത്മീയ ലോകം പൈസക്കാരുടെ കയ്യിലകപ്പെട്ട് കഴിഞ്ഞു. അവരെ പ്രസാദിപ്പിച്ച് ജീവിച്ചില്ലെങ്കിൽ നാളെ മുൻ നാളത്തെ കാര്യങ്ങൾക്ക് വളരെ പ്രയാസകരവും മുൻപോട്ട് പോകുവാൻ അസാധ്യവുമാണ്.
അതുകൊണ്ട് തന്നെ ഇന്നത്തെ ആത്മീയ നേതാക്കന്മാരെല്ലാം പൈസക്കാരുടെ പിന്നാലെയാണ്. അവരിൽ നിന്നും വല്ലതും വാങ്ങിച്ച് കൂട്ടുവാൻ എത്രപ്പെടുകയാണ്, തത്രപ്പെടുകയാണ് ഇന്നത്തെ ആത്മീയ ലോകമെന്ന് പറയുന്നത്. എന്നാൽ ഞാനൊരു കാര്യം തുറന്നു പറയാം. ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവനാണെങ്കിൽ ഇതിൻ്റെയൊന്നും പുറകെ പോകേണ്ട കാര്യമില്ല. കാരണം വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത് നന്മയും കരുണയും നിൻ്റെ ആയുഷ്കാലമൊക്കെയും നമ്മെ പിന്തുടരും എന്നാണ്. അങ്ങനെയാണെങ്കിൽ നമ്മെ പിന്തുടരുന്ന ഒന്നാണ് ദൈവത്തിൻ്റെ നന്മ, ദൈവത്തിൻ്റെ അനുഗ്രഹം. ആ ദൈവിക അനുഗ്രഹങ്ങൾ നമ്മെ പിന്തുടരുക മാത്രമല്ല, നമ്മുടെ തലമേൽ അത് കുന്നിക്കുവാനും ദൈവം വിശ്വസ്തനായ ദൈവമാണ്. അതുകൊണ്ട് തന്നെ നേതൃത്വ നിരയിലേക്ക് വരുന്നവൻ അവൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവനായിരിക്കണം. നമുക്കറിയാം, ധന്യനായ പൗലോസ് ശ്ലീഹ ഈടുറ്റ പതിനാല് ലേഖനങ്ങൾ ദൈവസഭയ്ക്ക് സമ്മാനിച്ചു. പതിനാല് ലേഖനങ്ങൾ ദൈവസഭയ്ക്ക് സമ്മാനിച്ചവനാണ്. നല്ല കരുത്തുറ്റ ഒരു സാരഥിയാണ്. ദൈവസഭയ്ക്ക് വേണ്ടി, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി അഹോരാത്രം അധ്വാനിച്ച ആ മനുഷ്യൻ തൻ്റെ ശിരസ് ഒരു കൽത്തളത്തിൽ വെച്ചു കൊടുക്കുവാൻ താൻ തുനിയുമ്പോഴും ദൈവിക പ്രസാദം നേടുവാൻ താൻ തന്നാലാവോളം ക്രിസ്തുവിന് വേണ്ടി നിലനിന്നു എന്നുള്ളതാണ് നഗ്നമായ സത്യം. പൗലോസിനെ ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പൗലോസിന് മനസ്സിലായപ്പോൾ പൗലോസ് പറയാണ്, എൻ്റെ അമ്മയുടെ ഗർഭം മുതൽ എന്നെ സുവിശേഷ വേലയ്ക്കായി വേർതിരിച്ചിരിക്കുന്ന ഒരു ആത്മീയ നേതൃത്വത്തെ ദൈവം എന്തിനാണ് വേർതിരിച്ചിരിക്കുന്നത്? അതാണ് പൗലോസ് സ്ഥാപിക്കുന്നത്. പൗലോസ് പറയുകയാണ്, സുവിശേഷ വേലയ്ക്കായി എന്നെ വേർതിരിച്ചിരിക്കുന്നത്. ഒരു ആത്മീയ നേതാവിനെ സംബന്ധിച്ചിടത്തോളം ഭൗതിക നേട്ടങ്ങളുടെ പുറകെ പോകുവാനല്ല, മറിച്ച് ആത്മീയ നേട്ടങ്ങൾ, ഒന്നും കൂടെ പറഞ്ഞാൽ ആത്മാക്കളെ നേടുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രദമായ ലക്ഷ്യം. ഒരാത്മാവിനെ നേടുക, ആത്മാവിനെ നിത്യതയോടടുപ്പിക്കുക. ഒരു മനുഷ്യൻ്റെ ആത്മാവ് സർവ്വ ലോകത്തെക്കാളിലും വിലയുള്ളതാണ് എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുമ്പോൾ ആത്മാക്കളെ നേടുന്ന ദൈവപൈതലെ, ലോകത്തിൻ്റെ വില നീ എന്തെന്നറിയുന്ന സമയങ്ങളാണ്. ഒരുപക്ഷെ ലോകം നിന്നെ മാനിക്കില്ലായിരിക്കാം, ലോകം നിന്നെ അനി അറിയുന്നില്ലായിരിക്കാം, ലോകം നിന്നെ അംഗീകരിക്കുന്നില്ലായിരിക്കാം. എന്നാൽ ലോകത്തേക്കാൾ വിലയുള്ള ആത്മാവിനെ നേടുമ്പോൾ നമുക്ക് അംഗീകാരവും നമുക്ക് ആശീർവാദവും നമുക്ക് പ്രതിഫലവും ലഭിക്കപ്പെടുന്നത് ലോകത്തിൽ നിന്നല്ല, മറിച്ച് ദൈവത്തിൻ്റെ കരത്തിൽ നിന്നാണ്. ആകയാൽ ദൈവത്തിൻ്റെ കരത്തിൽ നിന്ന് നമുക്ക് ലഭിക്കപ്പെടേണ്ട അംഗീകാരം അത് മറ്റൊരുത്തിന് കൊടുക്കുവാൻ നാം അനുവാദം കൊടുക്കരുത്. കാരണം ഈ പ്രഭാതത്തിൽ എൻ്റെ ചിന്തകൾക്ക് ഞാനിവിടെ വിരാമം കുറിക്കുന്നതിന് മുൻപേ ഒരു കാര്യം ചോദിച്ചു നിർത്തട്ടെ. നാളിതുവരെയും ക്രിസ്തുവിന് വേണ്ടി പ്രകാശിക്കുവാൻ, ക്രിസ്തുവിന് വേണ്ടി പ്രശോഭിതനാകുവാൻ, ക്രിസ്തുവിന് വേണ്ടി ആത്മാക്കളെ നേടുവാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിൽ അത് നമ്മുടെ ജീവിതത്തിലെ പരാജയമാണ്. അതുകൊണ്ട് ആ പരാജയത്തിൽ തന്നെ മുൻപോട്ട് പോകുവാനല്ല ദൈവാത്മാവ് ആഗ്രഹിക്കുന്നത്. ദൈവാത്മാവ് ആഗ്രഹിക്കുന്നത് ചില ആത്മാക്കളെ നേടുക എന്നുള്ളതാണ്. അതിനായി നമ്മളെ സമർപ്പിക്കാം. ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കേൾക്കാം. കണ്ണുകളെ അടയ്ക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.